നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് സ്കൈ സൈക്ലിങ്ങിനിടെ ഒരു വ്യക്തിക്കുണ്ടായ പ്രയാസകരമായ കുറച്ച് നിമിഷങ്ങളാണ് കേട്ടോ. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴാണ് അദ്ദേഹത്തിന് ശാരീരികമായിട്ട് കുറച്ച് പ്രയാസങ്ങൾ അനുഭവപ്പെട്ടത്. ഇത് കണ്ട് അവിടുത്തെ ജീവനക്കാർ കുറച്ചുകൂടെ അലേർട്ടായി. കുറച്ച് പ്രായം കൂടിയ ആളായതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് കൈയെല്ലാം വിറച്ച് ആളാകെ അസ്വസ്ഥനായിരുന്നു കേട്ടോ. ഇതെല്ലാം കണ്ട് താഴെ നിന്നവരുടെ അവസ്ഥ ഇതിലും വലുതായിരുന്നു. എന്തായാലും തക്ക സമയത്തുള്ള അവിടുത്തെ ജീവനക്കാരുടെ ഇടപെടൽ അത് ശരിക്കും അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. കാരണം അവർ താഴെ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്ത് അദ്ദേഹത്തിന് നല്ല ധൈര്യം കൊടുത്ത് മെല്ലെ മെല്ലെ അദ്ദേഹത്തെ എൻഡിങ് പോയിന്റിലേക്ക് എത്തിക്കുക എന്നൊരു കർത്തവ്യം അവർ കറക്റ്റായിട്ട് നല്ല രീതിയിൽ അവതരിപ്പിച്ചു. അതെന്തായാലും അവരെ അഭിനന്ദിച്ചേ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലൊരു അവസ്ഥ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.